India Pak സംഘർഷത്തിന്റെ ഭീകരത നേരിട്ട് അനുഭവിച്ചത് വെളിപ്പെടുത്തി ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലൂടെ ശ്രദ്ധേയായ നടി ഐശ്വര്യ രാജ്. രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെയാണ് പാക് ഷെല്ലാക്രമണം നേരിൽ കാണാനിടയായതെന്നും ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്നതിന് കാരണം തന്നെ ഇന്ത്യൻ സൈന്യമാണെന്നും നടി പറയുന്നു. രാത്രിയിൽ അടുത്തുള്ള ധാബയിൽ ഭക്ഷണം കഴിക്കാൻ പോയ സമയം പെട്ടെന്ന് വലിയ ശബ്ദവും വെളിച്ചവും ശ്രദ്ധയിൽപ്പെട്ടു. ഇന്ത്യൻ സൈന്യത്തിന്റെ മോക്ക് ഡ്രില്ലാണെന്നാണ് ആദ്യം കരുതിയതെന്നും എന്നാൽ തിരികെ ഹോട്ടലിലെത്തിയപ്പോഴാണ് അത് പാകിസ്ഥാന്റെ ഷെല്ലാക്രമണമാണെന്നും തിരിച്ചറിഞ്ഞതെന്നും നടി സമൂഹമാധ്യമത്തിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നു. എല്ലാവരെയും സുരക്ഷിതരാക്കി സേന ചെയ്യുന്നത് വലിയൊരു ജോലിയാണ്. ഇതെല്ലാം കൺമുന്നിൽ കാണുന്നത് അത്ര സുഖകരമായ ഒരു അനുഭവമല്ല. ഇവിടെയുള്ള ആളുകളെക്കുറിച്ച് ഓർക്കുമ്പോൾ ശരിക്കും സങ്കടം തോന്നുന്നുണ്ട്. കാരണം മറ്റൊരിടത്തേക്ക് പോകാൻ നമുക്കൊക്കെ അവസരവും സ്ഥലവുമുണ്ട്. എന്നാൽ ഇവിടെയുള്ളവർക്ക് അതില്ലെന്നും ഐശ്വര്യ കൂട്ടിച്ചേർത്തു. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.